നാളായി നമ്മൾ രാത്രിയിൽ ലൈവ് വന്നിട്ടല്ലേ. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുകയാണ്. ഒരു മിനിറ്റ് കേട്ടോ, എനിക്കൊന്നും നിങ്ങളെ കാണാൻ പറ്റുന്നില്ല. ഓൾറെഡി ഉള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കട്ടോ, കമൻറ്റ് അയക്കണേ. ഓൾറെഡി ഉള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കട്ടോ, കമൻറ്റ് അയക്കണേ. ഓൾറെഡി ഉള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കട്ടോ. ഓക്കെ, ബോർഡ് എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളൊരു ബേസിക് ക്ലാസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കുറേ നാളായി നമ്മുടെ ക്ലാസ്സുകളെല്ലാം പോയിട്ട് ലൈവായിട്ട് ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ട്, അപ്പൊ ഇതെല്ലാം പുതിയതായിട്ടുള്ള ഫോളോവേഴ്സ് ആയിരിക്കാം. അപ്പൊ നമ്മൾ പുതിയ ബാച്ച് തുടങ്ങുന്നതിന്റെ തിരക്കിലെ കാര്യങ്ങളിലൊക്കെ ഇന്ന് ഞാനിവിടെ രാത്രിയിൽ ഇപ്പോൾ ഓഫീസിൽ വന്നപ്പോൾ ഇന്നൊരു ലൈവ് കൂടി എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ട് ലൈവിലേക്ക് വന്നതാണ് കേട്ടോ. ചെറിയൊരു ക്ലാസ് പഠിപ്പിച്ചിട്ട് പോവാ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ ബേസിക് ക്ലാസ് തുടങ്ങുന്ന ഒരു ആഴ്ചയാണിത്. നമ്മുടെ ബിഗിനേഴ്സിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാഴ്ചയാണിത്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് ഞാൻ ലൈവായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ എപ്പോഴും വരുന്ന കൊമന്റ് ആണ് ഹാസ് have എന്നുള്ള section. Has have. Okay, has have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഹാസ് have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. ഈ ഹാസ് ഹാവിന് ഒരു കുഴപ്പമുണ്ട്. ഈ ഹാസ് have എന്ന് പറയണതുണ്ടല്ലോ ഒരു വലിയ ഫാമിലിയാണ്, മനസ്സിലായോ? അതായത് ഒന്നോ രണ്ടോ ക്ലാസ്സിൽ ഒതുങ്ങുന്ന നല്ല ഹാസ് have ഏകദേശം ഒരു മാസമൊക്കെ പഠിപ്പിക്കാനുള്ളത് ഈ ഹാസ് ഹാവിലുണ്ട്. കാരണം അത്രത്തോളം വൈഡായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഹാസ് have എന്ന് പറയുന്നത്. കാരണം ഹാസ് ഹാവിന് ഒരർത്ഥമല്ല ഉള്ളത്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഉണ്ട് എന്നുള്ളൊരർത്ഥമുണ്ട്, പിന്നെ പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട് എന്നുള്ളൊരർത്ഥമുണ്ട്. അതുപോലെ could have, would have, should have, ഇതിലെല്ലാം എന്തുണ്ട്? ഈ ഹാവ് ഉണ്ട്. അപ്പൊ ഹാവ് എന്ന് പറയുന്നത് അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇന്ന് ഞാൻ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹാസ് ഹാവിന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള അർത്ഥമാണ് കേട്ടോ ഇന്ന് ഞാൻ എടുക്കുന്നത്. അതായത് ഉണ്ട് എന്നുള്ളത് കേട്ടോ. ഫോർ എക്സാമ്പിൾ എന്താണ്, എനിക്കൊരു കാറുണ്ട് അല്ലെ, എനിക്കൊരു വീടുണ്ട്, എനിക്കൊരു ജോലിയുണ്ട്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട് അല്ലെ, എനിക്കൊരു ഫാമിലി ഉണ്ട്. ഇങ്ങനെ നമുക്കുള്ളതെല്ലാം പറയാനായിട്ട് നമുക്ക് ഇതുപോലെ ഹാസ് have എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിലെത്ര പേരാണ് ബിഗിനേഴ്സ് ആയിട്ടുള്ളത്? എത്ര പേരാണ് ഓൾറെഡി ഇന്റർമീഡിയറ്റ് ലെവലിലുള്ളത്? ഈ യൂട്യൂബാണ്, എല്ലാവരും ഒരുപോലെ ഇരിക്കും, എല്ലാവരും ഇങ്ങനെ ഉള്ളതുകൊണ്ടേ ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ എടുക്കണ്ടാവുക. അതുകൊണ്ട് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്കായിരിക്കും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഉപയോഗപ്പെടുക കേട്ടോ. അപ്പൊ ഹാസ് ഹാവിന്റെ മീനിങ് എന്ന് പറയുന്നത് ഉണ്ട് എന്നാണ്. അപ്പോ നമുക്കിങ്ങനെ പറയാം, for example I have a car, എനിക്ക് ഒരു കാർ ഉണ്ട്. I have a car. അപ്പൊ എന്തിനാണ് ഇവിടെ ഹാസ്? എന്തിനാ അപ്പൊ ഹാസ്? Malayalam എനിക്ക് കാറുണ്ട്, അവന് കാറുണ്ട്, അവൾക്ക് കാറുണ്ട്, ഞങ്ങൾക്ക് കാറുണ്ട്, എന്ത് പറയാനും നമുക്ക് എന്ത് ഈ ഉണ്ട് എന്നുള്ളൊരൊറ്റ വാക്ക് മതി. അപ്പൊ ഇംഗ്ലീഷിൽ എന്തിനായിരിക്കും ഇത് രണ്ടെണ്ണം? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ എന്തിനായിരിക്കും ഇത് രണ്ടെണ്ണം? ഇത് രണ്ടെണ്ണം എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതിനൊരു നിയമമുണ്ട്. നമ്മുടെ ഇംഗ്ലീഷിലൊരു കുഴപ്പമുണ്ട് കേട്ടോ, ഒരുപാട് നിയമങ്ങളുണ്ട്. അപ്പൊ ആദ്യത്തെ ക്ലാസ്സുകളിൽ നമ്മൾ നിയമങ്ങൾ പഠിക്കണം, മനസ്സിലായോ? റൂൾസ് പഠിക്കുക. ഇംഗ്ലീഷിന്റെ റൂൾസ് മാത്രമാണ് ആകെ ഗ്രാമറായിട്ട് നമുക്കുള്ളത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഏതോ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ടതാണ്, പണ്ട് ഗ്രാമർ പറഞ്ഞ് പേടിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചേനെ എന്ന് പറഞ്ഞിട്ട് ഒരു എന്തോ പോസ്റ്റാന്ന് തോന്നുന്നു, എന്തോ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ അത് സത്യമാണ് കേട്ടോ. കാരണം ഗ്രാമർ നമ്മൾ എത്രത്തോളം പേടിക്കുന്നോ നമ്മളെ ലാംഗ്വേജ് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഗ്രാമർ എന്ന് പറയുന്നത് കാണാതെ പഠിക്കേണ്ട ഒരു കാര്യമാണോ? അല്ല. ഗ്രാമർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്, അതിന്റെ ലോജിക്ക് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ആകെ ഇംഗ്ലീഷിൽ എക്സ്ട്രാ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഈ റൂൾസ് ഉണ്ട്, ഓക്കെ, നിയമങ്ങൾ. ഇപ്പൊ ഹാസ് have എന്നുള്ളത് ഒരു റൂളാണ്. അപ്പൊ ഈ റൂൾ നമുക്ക് പറയുമ്പോ ഇങ്ങനെ യൂസ് ചെയ്യാം, I, you, we, they subject ആയിട്ട് വരുമ്പോൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളത് ഇംഗ്ലീഷിന്റെ ഒരു എന്താണ് നിയമമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, അല്ലാതെ എല്ലാം കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം കേട്ടോ. ഓക്കെ, അപ്പോ I have A car എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ അവനൊരു കാർ ഉണ്ട് എന്ന് പറയാനാണെങ്കിലോ he has A car. കാരണം എന്താ? ഹീയും ഷീയും ഇറ്റൊക്കെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളത് നിയമമാണ് കേട്ടോ. So he has a car, അവനൊരു കാർ ഉണ്ട്. അതുപോലെ I have A job, എനിക്ക് ഒരു ജോലിയുണ്ട്. I have a job, എനിക്കൊരു ജോലിയുണ്ട്. ഇനി അവൾക്കൊരു ജോലി ഉണ്ടെന്ന് പറയാനോ she has A job. കാരണം ഹീയും ഷീയും ഇറ്റും സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളത് നിയമമാണ്. മനസ്സിലായോ? ലാംഗ്വേജ് പഠിച്ചു തുടങ്ങുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യമാണ് സംസാരിക്കുക, സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ചേർന്നിട്ട് ഇവിടെ വരുമ്പോൾ അവർ വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് അവിടെ ഒന്നും പഠിക്കാനില്ല, കമ്മ്യൂണിക്കേഷൻ മാത്രമാണുള്ളത്. അപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താണ് അവർ ഇംഗ്ലീഷ് പഠിച്ചത് എന്ന് പറയുന്നു അല്ലേ? പക്ഷെ അങ്ങനെ പഠിക്കുമ്പോഴുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിനുള്ള ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞു വരില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ലാംഗ്വേജ് പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് ഇപ്പൊ ഞാനാണ് ഇപ്പൊ വേറൊരു ലാംഗ്വേജ് പഠിക്കാൻ ചെല്ലണത് എങ്കിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ തെറ്റാണ് ഞാൻ പറയുന്നത് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മിണ്ടില്ല. ഓക്കെ, കുറച്ച് കൂടുതൽ പേരും ഇൻട്രോവേർട്ടിൽ, ഞാനൊക്കെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ എത്ര പേരാണ് ഇൻട്രോവേർട്ട് ആയിട്ടുള്ളത്? ഇങ്ങനെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളാണ് നമ്മളെങ്കിലുണ്ടല്ലോ, നമുക്കൊരിക്കലും ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരക്ഷരം പോലും തിരിച്ച് മിണ്ടാനായിട്ട് സാധിക്കില്ല. പകരം നമ്മൾ കുറച്ചൊക്കെ നമുക്കൊരു അറിവുണ്ട് ഇതിനെ പറ്റിയിട്ട്, ഇതിങ്ങനെയാണ് അങ്ങനെയൊക്കെയാണ്, ഓക്കെ ഇതൊക്കെ ഏകദേശം ഒരു ഐഡിയ എനിക്കുണ്ട്, പിന്നെ ഞാൻ വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഓക്കെ, നമുക്ക് ഓൾറെഡി കുറച്ചൊക്കെ ഒരു ലോജിക്ക് ഉണ്ടല്ലോ എന്നുള്ള ലോജിക്ക്. ഇതാണ് നമ്മുടെ ഗ്രാമർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുറച്ച് നമ്മൾ പഠിക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഹാസാവിന്റെ അർത്ഥം എന്താണ്, ഉണ്ട് എന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ ഇത് ഉണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം, പിന്നെ ലോജിക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് ക്ലിയർ ആണ് എന്നുള്ളൊരു കോൺഫിഡൻസ് വരും. ക്ലിയർ ആണോ? മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇപ്പൊ കോപ്പി അടിച്ച് കിട്ടുന്നതും അല്ലാതെ കിട്ടുന്നതും മാർക്കിനും വ്യത്യാസമുണ്ട് അല്ലേ? കോപ്പി അടിച്ചിട്ട് ഇപ്പൊ ഒരുപാട് മാർക്ക് നമുക്ക് കിട്ടുമ്പോ എന്താണ്, നമുക്ക് അത്ര അങ്ങ് സന്തോഷം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് അതിന്റെ ലോജിക്കെല്ലാം മനസ്സിലാക്കി പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും അല്ലെ? ആ കിട്ടുന്നതിലൊരു സന്തോഷമായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ലാംഗ്വേജ് സംസാരിക്കുമ്പോഴും നമ്മൾ പറയുന്നത് ശരിയാണ് എന്ന് നമ്മൾ തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ കാര്യങ്ങളൊക്കെ ബോധ്യമുണ്ട് എങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും സംസാരിക്കാൻ. പകരം നമുക്കിതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നുമില്ല, പക്ഷെ കോൺഫിഡൻ്റ് ആയിട്ട് ഞാനങ്ങ് സംസാരിക്കുന്നു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അവിടെ കോൺഫിഡൻസ് ലെവൽ ഒട്ടും തന്നെ ഉണ്ടാവില്ല എന്നർത്ഥം. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ ഇതാണ് ഹാസ് ഹാവിന്റെ മീനിങ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ട് നിങ്ങളുടെ ഉള്ളിലൊന്ന് പറഞ്ഞു നോക്കിയേ. എനിക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് വീടുണ്ട്, നിങ്ങളുടെ ചുറ്റും നോക്കുക, എനിക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, മക്കളുണ്ട്, എനിക്ക് പിന്നെ എന്തൊക്കെയാണുള്ളത്, നിങ്ങൾക്ക് എന്തൊക്കെയാണുള്ളത്, അതൊക്കെ നിങ്ങൾ എന്താണ് സമാധാനമുണ്ട് ഇല്ലേ, ഇങ്ങനെ പല കാര്യങ്ങളും. ഓക്കെ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, എനിക്ക് ഉണ്ട് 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 എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. ഇനി നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അത് കിട്ടുന്നുണ്ടോ നോക്കിയേ.
ഓക്കെ, ഇനിയുണ്ടല്ലോ ഉണ്ടായിരുന്നു. എപ്പോഴും നമുക്ക് ഉള്ള കാര്യങ്ങളൊന്നുമല്ല, ചില കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതാ യൂസ് ചെയ്യണ്ടേ? ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യണ്ടേ? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്സ് എങ്ങനെ ശരിയാക്കണം? ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഈ വായനയിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കുക. പിന്നെ ഈ സൗണ്ട്സ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാറ്റാനുള്ളൊരു വഴി എന്ന് പറയുന്നത്. നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ പുതിയതായിട്ട് കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് സ്പെല്ലിംഗ് വലിയ ആളുകൾക്കും ചേർന്ന് വന്നോർത്ത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും. LKG, UKG, first standard, second standard വരെയുള്ള കുട്ടികൾക്കായിരിക്കും. ഇത് ഫോക്കസ് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഞാൻ ഉണ്ടാക്കിയെടുത്ത് എൻ്റെ ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിപ്പിക്കുന്ന, ഞാൻ എഴുതിയ ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് കേട്ടോ. അതായത് ഒരു കോപ്പി റൈറ്റ് പോലെയുള്ള ഒരു കേഴ്സീവ് റൈറ്റിങ്ങിൻ്റെ ബുക്ക്, അതുപോലെ സൗണ്ട് പഠിപ്പിക്കുന്നത്, ആക്ടിവിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുക. അതായത് എൻ്റെ കുട്ടി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആദം നിങ്ങളുടെ ഇംഗ്ലീഷ് ബസ്സിൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്നുണ്ട്. ആദം നൗഫൽ സംസാരിച്ച് സംസാരിച്ച് ഇംഗ്ലീഷ് പഠിക്കണം എൻ്റെ ഒപ്പം കൂടിക്കോ എന്ന് പറയുന്നത് അതെൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ അവൻ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ അവൻ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട്സ് അറിയില്ല. നിങ്ങളുടെ കുട്ടികളും ചിലപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കാം, സൗണ്ട്സ് അറിയില്ല. അപ്പോൾ ഓരോ വാക്കുകളും കാണാപ്പാഠം പഠിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഇപ്പോൾ വലിയ സെന്റൻസുകളും വലിയ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ആയിരിക്കും അവർ കൊടുത്തുവിടുക. പക്ഷെ ഓരോ ഓരോ വൺ ബൈ വൺ സെന്റൻസുകളും വേർഡ്സും കാണാതെ ഇപ്പൊ ലിവിങ് തിങ്സ് എന്ന് അവരെ പഠിപ്പിക്കുമ്പോൾ LIVING LIVING ഇങ്ങനെ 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 പഠിപ്പിക്കും. പക്ഷെ അതിന് സൗണ്ട്സ് പഠിപ്പിക്കുക. ഇപ്പൊ ആരോ ചോദിച്ചില്ലേ എന്താണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എങ്ങനെ, ഷാന ചോദിച്ചില്ലേ എങ്ങനെ മാറ്റാന്ന്. അപ്പോൾ ഇത് നമ്മൾ സൗണ്ട്സ് പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഐക്ക് ഇ ഇ എന്നുള്ള ശബ്ദം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ലി എന്ന് പറയാനായിട്ട് LI, V VI, എന്ന് ശബ്ദം പഠിച്ചാൽ NG, ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാറ്റാൻ പറ്റും. ഇപ്പൊ ഞാൻ അവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ മാക്സിമം ഞാൻ ഒരുപാട് ഒരുപാട് രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി കിട്ടുന്നുണ്ടോ, എങ്ങനെയാണ് കിട്ടുന്നത് എന്ന്. പക്ഷെ എനിക്ക് അവസാനം കിട്ടിയൊരു മെത്തേഡാണ് ഇത്, അവന് മനസ്സിലാവുന്നൊരു മെത്തേഡ്. അപ്പോൾ ഇത് മറ്റുള്ള കുട്ടികളിലേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു ചിന്തയിലാണ് ഇങ്ങനൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഒരു 2 മന്ത്സിനുള്ളിൽ നമ്മളത് ലോഞ്ച് ചെയ്യും. കാരണം ബുക്സ് കാര്യങ്ങളെല്ലാം റെഡി ആകണം, കാരണം കുട്ടികളാണ്. അതുകൊണ്ട് ബുക്സൊക്കെ നമ്മൾ അയച്ചു കൊടുത്ത് ഹാർഡ് കോപ്പി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത് കേട്ടോ. അത്രക്കും പ്രീമിയം ആയിട്ടുള്ള കോഴ്സാണ്. കാരണം പ്രീമിയം എന്ന് വെച്ചാൽ ഓരോ ക്യാഷ് ഫീസ് ഒരുപാടുണ്ടെന്നല്ല, പക്ഷെ അത്രത്തോളം നല്ലൊരു കോഴ്സായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഒരു വലിയൊരു ചേഞ്ച് ആയിരിക്കും ആ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഫീസ് കാര്യങ്ങളൊന്നും ഞാൻ റെഡി ആക്കിയിട്ടില്ല. കാരണം എനിക്ക് ബുക്സിൻ്റെ ഒക്കെ പ്രിന്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടി കഴിയുമ്പോഴാണ് എനിക്ക് എത്രത്തോളം അത് ഏറ്റവും അഫോർഡബിൾ റേറ്റിലേക്ക് എത്തിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഇപ്പം എൻ്റെ കുട്ടിയൊക്കെ ഒരുപാട് ഈ സ്പെല്ലിങ് ഈ ടീച്ചേഴ്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സിന് ചില കുട്ടികൾക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും. ഇപ്പോൾ എൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുന്ന ആളൊന്നുമല്ല. അപ്പം ചില കുട്ടികൾ പെട്ടെന്ന് ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചു വെക്കും. അപ്പോൾ അവരെ ഭയങ്കര സെറ്റിലേക്ക് ആക്കിയിട്ട് അതല്ലാത്ത കുട്ടികളെ എന്താണ് വലിയ രീതിയിലൊന്നും ചിലപ്പോൾ മൈൻഡ് ചെയ്തു എന്ന് വരില്ല. അപ്പൊ ഇവരിൽ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു ഷോക്കുണ്ട്, ഒരിക്കലും എനിക്ക് പറ്റാത്ത കാര്യമാണെന്ന് തോന്നും. അത് തോന്നുന്നതിന് മുന്നേ അവരെ റെഡിയാക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പൊ ഒരു കുട്ടി LKGയിലേക്ക് ചെല്ലണേക്കാ മുന്നേ ആ ഒരു ഏപ്രിൽ മെയ് ആ ഒരു വെക്കേഷൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് ഇതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇതിൻ്റെ എല്ലാം ഒരു ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ദിവസം എത്ര അവേഴ്സ് ലേൺ ചെയ്യണം, എത്ര അവേഴ്സ് ലേൺ ചെയ്യാൻ പറ്റും? ഒരുപാട് നേരം ഒന്നും ലേൺ ചെയ്യണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഏത് ലേൺ ചെയ്യണമെന്നാ ഉദ്ദേശിച്ചത്? നിങ്ങളുടെ സ്കൂളിലോ കോളേജിലോ ഉള്ള കാര്യമാണോ അതോ നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ പറ്റിയിട്ടാണോ? ഏതാണെന്ന് മനസ്സിലായില്ല കേട്ടോ സുഹൈൽ വി, ഏതിനെ പറ്റിയിട്ടാ ചോദിച്ചേ? ലാംഗ്വേജ് ആണെങ്കിൽ ഒരുപാട് നേരമൊന്നും നിങ്ങൾ ലേൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സംസാരിക്കുക അത്യാവശ്യമൊക്കെ ഗ്രാമർ കാര്യങ്ങൾ അറിയുന്നവരാണെങ്കിൽ എന്താണ് സ്പീക്ക് സ്പീക്ക് സ്പീക്ക്, ഇത്ര മാത്രമേ പറയാനുള്ളൂ. എത്രത്തോളം സ്പീക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. ബേസിക് ലേണേഴ്സ് ആണെങ്കിൽ ഗ്രാമർ പഠിച്ചിട്ടും ഒപ്പം പ്രാക്ടീസും ലേണിങ്ങും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാം. ഓക്കെ, എനിത്തിങ് മോർ? വേറെ എന്തെങ്കിലും? നെറ്റിന്റെ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. സുഹൈൽ, ഇതാ ഞാൻ പറഞ്ഞത്, ഇംഗ്ലീഷ് പഠിക്കാനാണെങ്കിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി അത്യാവശ്യം അറിയുന്ന ആളാണെങ്കിൽ സംസാരിക്കുക എന്നുള്ളതാണ്. ഈവൻ ഒരു ഹാഫ് ആൻ അവർ ആണെങ്കിലും സംസാരിക്കുക. ഈ ഒരാളുടെ സപ്പോർട്ടില്ലാതെ, പണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് യൂട്യൂബ് ചാനലിലൂടെ മാത്രം ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന. കാരണം എന്താണെന്നറിയോ, അന്ന് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഈ പ്രവാസികളാണ് കൂടുതലും. മീൻസ് ഒരു 100 പേരുണ്ടെങ്കിൽ ഒരു 95 ആളുകളും പ്രവാസികളാണ്. അപ്പൊ ഇവര് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പഠിക്കുന്നുണ്ട്, അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് എനിക്ക് തിരിച്ചയക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോൾ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, ഓക്കെ ഇത് പറ്റും, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മാത്രം അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് പ്രവാസികൾക്ക് പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വെള്ളവും ഫുഡൊക്കെ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലാംഗ്വേജ്. അപ്പോൾ അവസ്ഥ വന്നു കഴിയുമ്പോൾ അവർ ലാംഗ്വേജിൽ സംസാരിക്കും, ഇംഗ്ലീഷിൽ സംസാരിക്കും, വേറെ ഒരു വഴിയില്ല എന്ന് കാണുമ്പോൾ. പക്ഷെ നമ്മൾ ഇവിടെ കേരളത്തിൽ നിൽക്കുന്നിടത്തോളം കാലമുണ്ടല്ലോ നമുക്ക് ഒരിക്കലും ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റില്ല. കാരണം ചുറ്റുമുള്ളവർ നമ്മളെ കളിയാക്കും. ലാംഗ്വേജ് ഇല്ല എന്നോർത്തും ചിലപ്പോൾ നമുക്ക് ജീവിച്ച് പോകാൻ പറ്റും ഇല്ലേ? പക്ഷേ നമുക്ക് ഒരു പടി നമ്മളുടെ ഡ്രീമിലേക്ക് എത്തണമെങ്കിൽ language is one of the important thing ആണ് കേട്ടോ. സോ അത് ചെയ്യാം. ഓക്കെ, ഫ്രീ ക്ലാസ് അല്ല കേട്ടോ, കാരണം നമ്മൾ ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. നമുക്കിവിടെ ട്രെയിനേഴ്സ്, അതായത് നിങ്ങളെ വെറുതെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പഠിപ്പിക്കുന്ന രീതിയല്ല, ഗൂഗിൾ മീറ്റിൽ ലൈവായിട്ട് എടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ സംശയങ്ങൾ തീർത്തും നിങ്ങളെ പഠിപ്പിച്ചും നിങ്ങൾക്ക്, അതായത് നമുക്കിപ്പോൾ റിവ്യൂസൊക്കെ നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും, ഒരാൾ പോലും ഒരു നെഗറ്റീവായിട്ടൊരു അഭിപ്രായം ഉണ്ടാവരുത് എന്നുള്ള ഇതിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. Then anything more? ഇനി എന്തെങ്കിലും? പഴയതായിട്ടുള്ള എൻ്റെ ഫോളോവേഴ്സ് ഒന്നും തന്നെ ഇല്ല കേട്ടോ ഇവിടെ. അതായത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ആളാണ് കേട്ടോ. 2019-ൽ സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. ചിലപ്പോൾ നിങ്ങൾ കുറേ പേര് ചിലപ്പോൾ ഇപ്പോഴേ ആയിരിക്കും ചാനൽ കൂടുതൽ കാണുന്നുണ്ടാവുക, ഇല്ലേ? എൻ്റെ പഴയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിനെ ഒന്നും ഇതിൽ കാണുന്നില്ല, അതാണ് ഞാൻ ചോദിച്ചേട്ടോ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. സോ ക്ലാസ്സിൻ്റെ ടൈം രാത്രിയാണ് കേട്ടോ. ഓക്കെ, ഫീസ് നമുക്ക് പല രീതിയിലുണ്ട് കേട്ടോ. അലി 9387161514 എന്ന് പറയുന്നൊരു നമ്പറുണ്ട്, ഞാൻ എപ്പോഴും കൊടുക്കുന്ന നമ്പർ, അതിലേക്ക് വിളിച്ചാൽ മതിയേ. ഓക്കെ, വേറെന്തെങ്കിലും? ക്ലാസ് അവസാനിപ്പിക്കാൻ പോവാണ്. Okay, so that's all. Okay, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം കേട്ടോ. So thank you.